അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവ്വത്ത്, റിസാലത്ത്, തങ്ങളുടെ കമാലത്ത്, അങ്ങ് തുടങ്ങി അള്ളാഹു തആല തങ്ങൾക്ക് കൊടുത്ത ഉന്നതമായ പദവികളെക്കുറിച്ചുള്ള ചർച്ചാ വിഷയമാണ്. ഇത് ദീനിന്റെ അവിഭാജ്യ ഘടകമാണ്. അതറിയാത്ത കാലത്തോളം ജനങ്ങൾ പറയുമ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി ഞാനും പറഞ്ഞെന്നല്ലേ പറയുള്ളൂ. അതുകൊണ്ടെന്താ കാര്യം? അതാ വമിൻ ദാലിക മാ ദക്കറഹുൽ വാഖിദിയു ബിഇസ്നാദിൻ ലഹു. ഇമാം വാഖിദി റളിയല്ലാഹു അൻഹു സനദോടുകൂടി റിപ്പോർട്ട് ചെയ്തതാ പറയും. കാന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു യുഹദ്ദിസു, അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു തരും എന്താ, അന്ന ഖൗമ മിൻ ഖസ്അം, ഖസ്അം ഗോത്രക്കാരിൽപ്പെട്ട ഒരു കൗമ്, ഇന്ദ സനമില്ലഹും, അവരാരാധിക്കുന്ന ഒരു സനമുണ്ടല്ലോ അതിന്റെ അടുത്താ ഉള്ളത്. ജുലൂസൻ ഇരുന്നിട്ടുണ്ട്. വക്കാനു യതഹാക്കമൂന ഇലാ അസ്നാമിഹിം, എന്ത് പ്രശ്നങ്ങളും അവർക്ക് കൈകാര്യം ചെയ്യാൻ എന്താക്കും, ഈ സനമിനെയാണ് വേറെ ഹാക്കിമാക്കല്, അതിന്റെ മുമ്പിൽ പോയിട്ടല്ല തീരുമാനം. ഫബൈനമാഹും ഇൻദ സനമിഹിം, ഇത് നടക്കുന്ന അവസരത്തിൽ ഇത് സമീഉ ഹാതിഫൻ, ഒരു ഹാതിഫ് കേട്ടു. യാ അയ്യുഹന്നാസു ദവുൽ അഹ്കാമി വമുസ്നിദുൽ ഹുക്മി ഇലൽ അസ്നാമി അമാ തറൗന മാ അറാ അമാമി മിൻ സാതിഇൻ യജുലു ദുജല്ലലാമി. ഒരു നാല് വരി പാട്ടാണ്. എന്താ പറയുന്നത്? എന്താ, പല തീരുമാനങ്ങളും പല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഈ സനമിന്റെ അടുക്കൽ വന്നിട്ട് അതനുസരിച്ച് തീരിക്കാം എന്ന് പറയുന്ന ആളുകളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, ഞാൻ കൺമുമ്പിൽ കാണുന്ന ഒന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടില്ല? എന്താണത്? എല്ലാ ഇരുട്ടുകളെയും പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചം ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതെന്താ നിങ്ങൾ കാണാതെ പോയി? അതാ ദാകാ നബിയുൻ സയ്യിദുൽ ആനാമി മിൻ ഹാഷിമിൻ ഫീ ദിർവത്തി സീനാമി. ഉന്നതമായ പദവിയിൽ ഹാഷിമിന്റെ കുടുംബത്തിൽ ജനങ്ങൾക്കെല്ലാം സയ്യിദായി വന്ന ഒരു നബീദ വന്നിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതാ സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നത്. മുസ്തഹിലിനും ബിൽ ബലദിൽ ഹറാമി ജാഅ ബിഹദ്മിൽ കുഫ്രി ബിൽ ഇസ്ലാമി. ഇസ്ലാം ദീൻ ഉപയോഗിച്ചു കൊണ്ടിട്ട് എല്ലാ കുഫറുകളെയും തകർക്കുന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ബലദുൽ ഹറാമിൽ ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു പദ്യം. ആല അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഫംസക്കു സഅത്തൻ, കുറച്ച് സമയം അവിടെ എല്ലാവരും അനങ്ങാതിരുന്നു. ഹത്താ ഹഫിലു ദാലിക, ഈ പാട്ടവരൊക്കെ മനപ്പാഠമാക്കി. സുമ്മ തഫറഖു, പിന്നെ അവിടുന്ന് പിരിഞ്ഞു പോയി. ഫലം യൽബിഹി സാലിസും ഹത്താ ഫജഅഹും ഖബറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഏതാനും സമയം കഴിഞ്ഞതേ ഉള്ളൂ, കൂടുതൽ ദീർഘിച്ചു പോയില്ല. അപ്പോഴേക്കും വിവരം കിട്ടിയില്ല. ഖദ് ലഹറ ബി മക്കത്ത, മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷപ്പെട്ട വാർത്തയാണ് പിന്നെ പരക്കുന്നത്. ഐജാഅഹും ദാലിക ബഗ്തതൻ, അത് അവർ അപ്രതീക്ഷിതമായിക്കൊണ്ടാണ് ഇവർക്ക് അത് വിവരം കേട്ടത്. വഅമ്മാ ഖബീറു ജമീൽ ബിൻ അംറിൽ ഉദ്രി റളിയല്ലാഹു അൻഹു ഫഹുവ അന്നഹു ഖാല കാന ലി ബനി ഉദ്റത, ബനൂ ഉദ്റ എന്ന കബീലക്കാർക്കുണ്ടായിരുന്നു. വഹിയ കബീലത്തു മിനൽ യമൻ, യമനിൽപ്പെട്ടൊരു കബീലയാണ്. സനമുൻ, ഒരു സനമുണ്ട്. ആ സനമിന്റെ പേരെന്താ? യുഖാലു ഖമാം. വക്കാനു യുഅദ്ദിമൂനഹു, അതിനോട് വലിയ ആദരവാണ്. സനമിനോട് വല്ലാത്ത ആദരവല്ലേ. വക്കാന ഫി ബനി ഹിന്ദിൻ ബിൻ ഹറാം, അത് ബനി ഹിന്ദിലായിരുന്നു. വക്കാന സാദിനുഹു റജുലൻ, അത് പരിപാലിക്കുന്ന ഒരു ശാന്തിക്കാരനുണ്ടാവും, ഒരാളുണ്ടാവുമല്ലോ. അയാൾ ഒരു റജുലാണ്. യുഖാലുഹു താരിഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വക്കാനു യാതറൂന യർബഹൂന ദബായിഹ ഇൻദഹു, ഈ മൃഗങ്ങളൊക്കെ അതിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് അറുക്കും. അതിന്റെ ഫലമ്മാ ലഹറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷപ്പെട്ടപ്പോൾ സമിഅനാ സൗതൻ, നമ്മളൊരു ശബ്ദം കേൾക്കുന്നു. യഖൂൽ യാ ബനി ഹിന്ദ് ബിൻ ഹറാം, ആ കബീലക്കാരെ വിളിച്ചിട്ട് ലഹറൽ ഹക്കു, ഇതാ ഹക്ക് വെളിപ്പെട്ടിരിക്കുന്നു. മോദി ഹുമാം, ഹുമാം എന്നതായി ഹലക്ക, അതല്ല ഹലക്ക, പിന്നെ അതിന് സ്ഥാനമില്ല. അതുപോലെ ഇസ്ലാം എന്താക്കി ശിർക്കിനെ മുഴുവനും ദൂരീകരിച്ചിരിക്കുന്നു. ഖാല ജമീല പറയുന്നു ഫഫസിഅനാ ലിദാലിക, ഇത് കേട്ടപ്പോൾ നമ്മ ആകെ ഞെട്ടി, പേടിയായി. ഫമകസിന അയ്യാമൻ, അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞുകൂടി. സുമ്മ സമീന സൗത്തൻ, പിന്നെ ഒരു ശബ്ദം കേൾക്കുന്നു. യാ താരിഖു യാ താരിഖു ബുഇസൻ നബിയ്യു സാദിഖു. താരിഖാരൻ ശാന്തിക്കാരൻ, അതാ സാദിഖായ നബി വന്നിട്ടതാ. ബിവഹിയിൻ നാതിഖ് സദഅ സദഅഹു ബിഹർലി തിഹാമ ലിനാസിരിഹി സലാമ വലിഖാദിലിഹി നദാമ. തങ്ങളിതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തങ്ങളെ സഹായിക്കുന്നവർക്ക് സലാമത്തുണ്ട്, തങ്ങളെ ശത്രുക്കൾക്ക് പരാജയവുമുണ്ട്, ഖേദമുണ്ട്. എന്നിട്ടോ ഹാദാൽ ബിദാഉ മിന്നി ഇലാ യൗമിൽ, ഇനി ഖിയാമത്ത് നാൾ വരെ ഞാനും നീയും ബന്ധമില്ല, ഞാനിതാ പോകുന്നത്. എന്നിട്ടോ ഫവഖഅ സനമലി വജ, സനമങ്ങൻ തന്നെ മുഖം കുത്തിയിട്ട് അങ്ങോട്ട് തലേക്ക് വീണു. ഇനി ഞാനും നീക്ക് ബന്ധമില്ല, ഇങ്ങോട്ട് വരണ്ടെന്ന്. നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഹുമാമ പറഞ്ഞില്ലേ.
ഫൈൻ. ഇനി പറയാൻ പോകുന്നത് ഈ സംഭവം സനമിന്റെ ഉള്ളിൽ നിന്നാണോ പുറത്തുനിന്ന് കേട്ടതാണോ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് സനമിന്റെ ഉള്ളിൽ നിന്ന് കേട്ട ചില സംഭവങ്ങളുണ്ട്, സനമിൽ നിന്നല്ലാതെ കണ്ട് പുറത്തുനിന്ന് ശബ്ദം കേട്ടതുണ്ട്, പിന്നെ അറുത്തിട്ടിരിക്കുന്ന ജീവവസ്തുവിൽ നിന്ന് കേട്ടതുണ്ട്. അങ്ങനെ ഇതെന്തിൽ നിന്നാണ് വന്നതെന്ന്. അപ്പോൾ സനം ഉടനെ എനിക്ക് ഖിയാമത്ത് വരെ ഞാനും നീയും ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് വീണമെങ്കിൽ സനമിന്റെ ഉള്ളിൽ നിന്ന് വന്നതാവണ്ടേന്നാ മൂപ്പർ വിലയിരുത്തുന്നതിനാ. അതുപോട്ടെ, ഫൈൻകാന ദാലിക സൗത്തു മിൻ ജൗഫി സനമി വയുർസിദി, സനമിന്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ വയുർസിദു ഇലൈഹി ഖൗലു ഹാദൽ വദാഉ മിന്നി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് വരെയും ഞാൻ നീയുമായി പിരിഞ്ഞു എന്നല്ല പറയുന്നത്. അപ്പോൾ സനമിന്റെ ഉള്ളിൽ നിന്നാവാനാണ് സാധ്യത. മനസ്സിലായിട്ടുണ്ടോ? വയില്ലം യകുൻ, ഇനി സനമിന്റെ ഉള്ളിൽ നിന്നല്ലേ എന്നാൽ ഫഹുവ മിൻ ഹാദൻ നൗഇ, അത് ഏതായാലും നമുക്ക് കിട്ടേണ്ടതുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല ഭാഗത്തിൽ കൂടിയും തങ്ങളെ വരവിനെ കുറിച്ച് പ്രഖ്യാപനമുണ്ടായിന്നേ കിട്ടേണ്ടതുള്ളൂ. കാല സമീർ പറയുന്നു, ഫസ്തറൈതു റാഹിലതൻ വറഹൽതു, ഒരു വാഹനം വിലക്ക് വാങ്ങിയിട്ട് ഞാൻ യാത്ര പുറപ്പെട്ടു. ഹത്ത അത്തൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അടുക്കലേക്ക് പോയി. മാ നഫരി മിൻ ഖൗമി, കുറച്ചാളെയും കൂട്ടിയിരുന്നു. എന്നിട്ട് അവിടെ പോയിട്ട് തങ്ങളോട് പാട്ട് പാടി, ഇലൈക റസൂലല്ലാഹി അഅമൽതു നസ്സഹ ഉകല്ലിഫുഹാ ഹുസ്നൻ വഫൗസൻ മിനർ റംലി ലിഅൻസൂറ ഖൈറൻ നാസി നസ്റൻ മുഅസ്സറ വഅഖാദ ഹബ്ലൻ മിൻ ഹിബാലി കഫീൽ ഹബ്ലി വഅഷ്ഹദു അന്ന അല്ലാഹ ലാ ശൈഅ ഗൈറുഹു അദീനു ലഹു മാ അസ്ഖലത് ഖദമി നഅലി. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഈ വാഹനപ്പുറത്തിന് ഇതാക്കി നല്ലോണം അധ്വാനിപ്പിച്ചിട്ടുണ്ട്, കുറേ ദൂരത്തുനിന്ന് ഓടിയെത്തണമെങ്കിൽ. എന്നിട്ടോ കുറേ വഴികൾ, ആ വഴി എന്താന്ന് ദുർഘടം പിടിച്ച വഴിയുണ്ടാവും, ദുർഘടമായ വഴിയുണ്ടാവും, ചിലപ്പോൾ സുന്ദരമായ വഴിയുണ്ടാകാം. അതെല്ലാം താണ്ടി കടന്ന് ഞാനിവിടെ എത്തിയിട്ടുണ്ടെങ്കിന് അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഖൈറായ റസൂലിനെ എനിക്ക് കഴിയുന്ന വിധത്തിൽ സഹായിക്കാനും തങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു താല മാത്രമേ ഇലാഹുള്ളൂ എന്നും തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നും തങ്ങൾ കൊണ്ടുവന്ന ദീനി ഹക്കായ ദീനാണെന്നും ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സഹാത്തിന്മ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
ജമീൽ നേരത്തെ പറഞ്ഞല്ലോ.
നേരത്തെ അത് ഖബർ സമീൽ ബിൻ അംർ തുടക്കത്തിൽ അഡ്രസ് കൊടുത്തില്ലേ? സമീൽ ബിൻ അംർ ബിൻ അൽ ഉദ്രി പറഞ്ഞ കിസ്സയല്ലേ? ഇനി അത് കുറച്ച് നീണ്ടു പോകാം ഇൻഷാ അല്ലാഹ്.